ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇരുൾ മൂടി.
നമസ്കാരം, ഞാൻ വിനോദ്. ഞാനിപ്പോൾ ഒരു വീഡിയോ ഇതിലിടുന്നുണ്ട്. കാരണം നമ്മുടെ സുഹൃത്ത് അയച്ചെന്നൊരു വീഡിയോ ആണ്. അവൻ്റെ ഫ്രണ്ടാണിത്. അവൻ പാടിയൊരു പാട്ടാണ്. നമ്മൾ ആരായാലും കേട്ടിരുന്ന് പോകും. നല്ല അടിപൊളി, അത് നമ്മളെ കേൾവിക്കാർക്കൊരു നല്ല കേൾവി സുഖം കിട്ടാൻ വേണ്ടിയിട്ടുള്ള കിട്ടും ചെയ്യും. നല്ല സൂപ്പർ പാട്ട്, സൂപ്പർ. എങ്ങനെ വരി ഉണ്ടാക്കിയെന്നൊന്നും പറയരുത്, ചോദിക്കരുത്. പക്ഷെ അവൻ നല്ല അടിപൊളിയായിട്ട് കേട്ടിരിക്കണ പോലെ എല്ലാവർക്കും കേട്ടിരിക്കാൻ പറ്റുന്നൊരു പാട്ട്. സൂപ്പർ, കാണുമ്പോൾ നല്ല സൂപ്പറാണ്. അത് നിങ്ങളൊന്ന് ശരിക്ക് ആസ്വദിച്ചൊന്ന് കേട്ടു നോക്കി. സൂപ്പർ പാട്ടാണ്, സൂപ്പർ. എല്ലാവരും ഒന്ന് കണ്ടിട്ടൊന്ന് ഷെയർ ചെയ്യുക ഒന്ന്.
ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം. ഈ ഇടവഴിയേ വരണം അവളുടെ നിർബന്ധം, ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം, ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. കൊടും കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരു ലാക്ക്, കൊടും കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരു ലാക്ക്, ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്, ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്, തൊടുവാളാൽ തുണ്ടം തുണ്ടം അരിഞ്ഞ.